നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായത്രി. അപ്പോൾ ഇത് നമ്മൾ മൂകാംബികയിലുള്ള കൊല്ലൂർ മസ്തിഘട്ട് ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലൂർ മൂകാംബികാദേവിയുടെ കാവലാളാണ് ഇവിടുത്തെ വനദുർഗ സങ്കല്പം. വനത്തിലുള്ള ഭഗവതിയാണ്, അതായത് ഈ കൊല്ലൂരിന്റെ മുഴുവൻ സംരക്ഷകയാണ്. അപ്പോൾ ഈ വനമേഖലകൾ വലിയ രീതിയിൽ വിപുലമായിട്ടുള്ള രീതിയിലൊന്നും ആക്കാതെ ഈ വനത്തെ ഇതേപോലെ തന്നെ, കാടിന്റെ സൗന്ദര്യത്തെ ഇതേപോലെ തന്നെ സംരക്ഷിച്ച് നിർത്തണം എന്നുള്ളതും ദേവിക്ക് ഇവിടെ ക്ഷേത്രം പണിയാൻ പാടില്ല എന്നുള്ളതും ഇവിടെ ഒരു ചരിത്രം തന്നെയാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ക്ഷേത്രം വലിയ രീതിയിൽ ഉയർത്താൻ സാധിക്കുന്ന പല സാമ്പത്തിക സമ്പന്നതയുള്ള പലരും ഇവിടെ സമീപിക്കുന്നുണ്ട്. പക്ഷേ ഈ ക്ഷേത്രം ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഈ വനത്തിന്റെ മുഴുവൻ സംരക്ഷകയായിട്ട് വനദുർഗാ ദേവി ഇവിടെ കുടികൊള്ളുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കാടിന്റെ ഉള്ളിലുള്ള ദേവീക്ഷേത്രമാണ്. കാടാണ്, കൊടും കാടാണ്. ഇതാ കുറേ അപ്പുറത്തെ സൈഡൊക്കെ ഒത്തിരി പേര് കാടിന്റെ അകത്തേക്കൊക്കെ പോകുന്നുണ്ട്. വനദേവത ഇവിടെയാണ് കുടികൊള്ളുന്നത്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും ഇഷ്ടകാര്യസിദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടുന്ന പലരും ഉണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ നാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആരാധന ഭാഗം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ദേവിയുടെ കാൽച്ചോട്ടിലുള്ള മണ്ണാണ് നമ്മൾക്കിവിടെ പ്രസാദമായി ലഭിക്കുന്നത്. പിന്നെ കുങ്കുമവും. ഇതാണ് ഇവിടുത്തെ നമുക്ക് അർച്ചനാ പ്രസാദമായിട്ട് ലഭിക്കുന്നത് കേട്ടോ. ഇത് മൂകാംബികാ ദേവിയുടെ കാവലാളായിട്ടുള്ള വനദുർഗാ ദേവിയാണ്. മൂകാംബികാ ദേവിയെ എപ്പോഴും, അതായത് ഈ കൊല്ലൂരിലേക്ക് ആരെല്ലാം വരണം ആരെല്ലാം വരരുത് എന്നുള്ളത് നിശ്ചയിക്കുന്നത് ഇവിടുത്തെ കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ കാവലായിട്ടുള്ള അമ്മ ആദിപരാശക്തി വനദുർഗാ ദേവിയാണെന്നാണ് സങ്കല്പം. ഇവിടെ ദേവിയുടെ കാൽച്ചോട്ടിലുള്ള ഒരു ചുമന്ന തരത്തിലുള്ള മണ്ണാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. നാഗത്തറയുണ്ട് ഇവിടെ. നാഗദൈവങ്ങളെ ആരാധിച്ചു പോരുന്നു. ഇതാണ് നാഗത്തറ. ഇവിടെ ദേവിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൂജ ചെയ്യാനുള്ള പൂജാ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതാ പുഷ്പങ്ങളുണ്ട്, അതേപോലെ കുങ്കുമം, പൂക്കൾ, അതേപോലെ തട്ടം കണ്ടോ, പട്ട് എല്ലാം നമുക്ക് ഈ കടകളിൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ GPay സൗകര്യം അവൈലബിൾ ആണ്. ബാലൻസ് ഉണ്ട്. അതേപോലെ വരുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ നിർത്തി കാണിക്ക സമർപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഇവരുടെ ഒരു ആചാരരീതിയും അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഈ കവാടം കഴിഞ്ഞ് ഉള്ളിലേക്ക് വരുമ്പോൾ വളരെ അടുത്തായിട്ടാണ്, കവാടത്തിന്റെ ഇടതുഭാഗത്തായിട്ടാണ് ക്ഷേത്രം കുടികൊള്ളുന്നത്. ആൾക്കാരിവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആരാ ഇവിടെ ഇരിക്കുന്നേ? സൗപർണികയാണ്.
സൗപർണികയുടെ തൊട്ടടുത്തായിട്ട് ഒരു ഗണപതി ക്ഷേത്രം കൂടിയുണ്ട്. ഈ ഗണപതി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതതിന് ശേഷം നിങ്ങൾ സൗപർണികയിൽ തൊഴുക കേട്ടോ. നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് സൗപർണിക തീരത്താണ് കേട്ടോ. കണ്ടോ, പ്രകൃതിയുടെ മനം മയക്കുന്ന സൗന്ദര്യമാണ്. ജാനുവരിയിൽ വെള്ളം വളരെ കുറവാണ്. നിറയെ മീനുകളൊക്കെ ഉണ്ട്. പോകുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കണ്ടോ, വളരെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഈ പ്രകൃതി തന്നെയാണ് നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. മൂകാംബികയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരികെ വീട്ടിൽ പോകുന്ന കാര്യം വളരെ സങ്കടമാണ് കേട്ടോ. തിരിച്ചു പോക്ക് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്, വളരെ വിഷമമാണ്. ഇതാണ് സൗപർണികയുടെ തൊട്ടരികിലുള്ള ഗണപതി ക്ഷേത്രം. സൗപർണികയിൽ വന്ന് ഒന്ന് കുളിച്ചതിന് ശേഷം നമ്മൾ സൗപർണികയിൽ വന്ന് കുളിച്ചതിന് ശേഷം നമ്മൾ മൂകാംബിക ദർശനം നടത്തുന്നതാണ് അത്യുത്തമം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സൗപർണികയിൽ ആദ്യമായിട്ട് വരുന്നവർ സൗപർണികയിൽ വന്ന് കുളിച്ചതിന് ശേഷം വരിക കേട്ടോ. നമ്മുടെ ഓട്ടോ വെയിറ്റിംഗ് ആണ്. വെയിറ്റിങ്ങിനനുസരിച്ച് ചാർജ് കൂടുതലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ മസ്തിഘട്ടിൽ പോകാൻ വേണ്ടിയിട്ട് വിളിച്ച ഓട്ടോയാണ്. അപ്പം നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മസ്തിഘട്ടിൽ നമ്മൾ പോയി തൊഴുതു, സൗപർണികയിൽ വന്നു, മൂകാംബികയിലെ ദർശനം കഴിഞ്ഞു. അപ്പോൾ വളരെ സന്തോഷകരമായിട്ട് മൂകാംബിക യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടരുന്നു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രത്തിൽ ദേവിയുടെ തേരാണ്. രാത്രി സമയങ്ങളിൽ ഇവിടെ ഈ സ്വർണ്ണത്തേര് രഥം വലിക്കാറുണ്ട് കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രം. അപ്പം ഇന്നലെ അതിനുള്ള ഭാഗ്യമുണ്ടായി, സ്വർണ്ണരഥം കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഈ കുഞ്ഞു ഗോപുരത്തിൻ്റെ ഉള്ളിലാണ്, ഈ തുളസിത്തറയുടെ ഉള്ളിലാണ് ഒരു കുഞ്ഞു കൃഷ്ണനുണ്ട് കേട്ടോ. സകുടുംബ പരിവാര പൂജ നമുക്ക് ചെയ്യാൻ പറ്റും ദേവിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിതാ ഇവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്തായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കൗണ്ടർ നമ്പർ 3-ലാണ് ടോക്കൺ എടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മളവിടെ പോയി ചീട്ടാക്കിയതിന് ശേഷം ദാ ഈ ഒരു സൈഡിലാണ് നമുക്ക് സകുടുംബ പൂജ നടത്തുന്നത്. ഇതിൻ്റെ പ്രസാദം നമുക്ക് കിട്ടുന്നത് സേവാ പ്രസാദം എന്നുള്ള ഈ കൗണ്ടറിലായിരിക്കും പ്രസാദം കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ കുങ്കുമാർച്ചനയുടെ ഒക്കെ പ്രസാദം നമുക്ക് അവിടെ നിന്നാണ് കിട്ടുക. പതിവിലും കൂടുതൽ തിരക്കാണ്.
ഇപ്പോൾ നമ്മൾ പോകുന്നത് പഞ്ചമുഖി ആഞ്ജനേയ ക്ഷേത്രത്തിലേക്കാണ്. ഈ ആഞ്ജനേയ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് രാവിലെ ആകുമ്പോൾ നമുക്കിവിടുന്ന് ത്രിമധുരം ലഭിക്കാറുണ്ട് കേട്ടോ. ഇത് പലർക്കും അറിയില്ലാത്ത കാര്യമാണ്. ഭഗവാന്റെ ഇവിടുന്ന് നമുക്ക് ത്രിമധുരം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശ്രീ ആഞ്ജനേയ സ്വാമി ക്ഷേത്രമാണ്. ഭഗവതിക്ക് നെയ്വിളക്ക് നമുക്ക് ഇവിടെയാണ് സമർപ്പിക്കാനുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ നെയ്വിളക്ക് വാങ്ങിക്കേണ്ടത്. നെയ്വിളക്കിന് വേണ്ടിയിട്ട് കൗണ്ടർ നമ്പർ 3 തന്നെ റെസിപ്റ്റ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പം റെസിപ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ കൗണ്ടർ നമ്പർ 3-ന്ന് റെസിപ്റ്റ് വാങ്ങിയതിന് ശേഷം ഗീ ലാമ്പ് ഇതാ കൗണ്ടർ നമ്പർ 7-ലേക്ക് വരിക. 7-ൽ വന്നിട്ട് നെയ്വിളക്ക് ലഭിക്കും. നമ്മളിവിടെ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട് നെയ്വിളക്ക് കത്തിച്ച് ദേവീ സന്നിധിയിൽ പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിവിലും ഏറെ നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. സാധാരണ വരുമ്പോൾ ഇത്രയും റഷ് ഉണ്ടാവാറില്ല. നമ്മളെല്ലാ 3 മാസം കൂടുമ്പോഴും വരാനുള്ളൊരു അവസരം ദേവി ഒരുക്കി തരുന്നുണ്ട്. പക്ഷെ വരുമ്പോൾ ഉള്ള തിരക്കുകളെക്കാളും വളരെയധികം കൂടുതലാണ് ഈ പ്രാവശ്യത്തെ തിരക്ക്. ദേവിക്ക് ചാർത്തിയ പട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൗണ്ടർ നമ്പർ 8-ൽ നിന്ന് പട്ട് വാങ്ങിക്കാൻ ലഭിക്കും കേട്ടോ. പല റേറ്റിലുള്ള പട്ടുണ്ട്. 350 രൂപ സ്റ്റാർട്ടിംഗ് റേറ്റ് തൊട്ടിട്ട് നമുക്കിവിടെ 10,000 രൂപ അതിനും മേളിലുള്ള പട്ടുകൾ വരെ നമുക്ക് കിട്ടും കേട്ടോ. പല റേറ്റിൽ കിട്ടും. കണ്ടോ തിരക്ക് കണ്ടോ? കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ. ഇതാ പുറം ഭാഗത്ത് ലഗേജ് വെക്കാനുള്ള ഒരു കൗണ്ടറുണ്ട്. കൗണ്ടർ ഇൻഫർമേഷനാണ്. നിങ്ങൾക്കിവിടെ ലഗേജസ് വെക്കാവുന്നതാണ്. ദേവിക്കുള്ള തട്ടം പൂവ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ദേവിക്കുള്ള പട്ട് നമുക്കിവിടെ തന്നെ ലഭിക്കും. പട്ട് സമർപ്പിക്കാൻ ആഗ്രഹമുള്ള ഭക്തജനങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രമുറ്റത്തുള്ള ഈ കടകളിൽ തന്നെ നമുക്ക് പട്ട് അവൈലബിൾ ആണ്. ഈ ക്ഷേത്രമുറ്റത്തോടു കൂടി ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന മനസ്സിൻ്റെ ഒരനുഭവം എന്ന് പറയുന്നത് സ്വന്തം അമ്മ കുഞ്ഞിനെ കാത്തു നിൽക്കുമ്പോൾ നമ്മൾ ഓടി അമ്മയുടെ സന്നിധിയിലേക്ക് ചെല്ലുന്ന പോലെയാണ് കേട്ടോ. എനിക്കെപ്പോഴും ഒരു അമ്മ എന്നുള്ളൊരു ഫീലാണ്. സ്വന്തം അമ്മ. പറഞ്ഞറിയിക്കാൻ വാക്കുകളൊന്നുമില്ല, എന്താണ് പറയേണ്ടതെന്നും അറിയില്ല. ഈ ക്ഷേത്രാങ്കണങ്ങളിൽ പിച്ച വെച്ച് നടക്കുന്ന കുഞ്ഞിനെ പോലെയാണ്. എപ്പോൾ വന്നാലും ആ ഒരു ക്യൂരിയോസിറ്റി മാറുന്നില്ല. ഇത് ശ്രീ ബാലമുഖി ഗണപതി ടെമ്പിളാണ്. ബാലമുറി ഗണപതി ടെമ്പിൾ. നമ്മൾ ഇവിടെ വന്ന് ദേവന് കറുകമാലയും മാലയൊക്കെ സമർപ്പിച്ചിട്ട് നമ്മൾ അകത്തേക്ക് പോവാറ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കും കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. ക്യൂ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കൊല്ലൂരിൻ്റെ ഏരു വഴികളും എന്ന് പറയുന്നത് വളരെ പ്രശാന്ത സുന്ദരമാണ്.
മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദേവീ സന്നിധി. അമ്മയുടെ നനുത്ത കരസ്പർശം നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റും. ക്ഷേത്രസന്നിധി എത്ര കണ്ടാലും എത്ര വിവരിച്ചാലും എത്ര വീഡിയോ എടുത്താലും ഒരിക്കലും മതിവരാത്തൊരനുഭൂതിയാണ് കേട്ടോ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രസന്നിധി എന്ന് പറയുന്നത്. എത്ര സംസാരിച്ചാലും അമ്മയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിവരാതെ ഇനിയും ഇനിയും എന്താണ് ഉപമിക്കാനുള്ളത്, എന്താണ് സംസാരിക്കാനുള്ളതെന്ന് ആലോചിച്ചിട്ടാണ് നടക്കുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ക്ഷേത്രസന്നിധിയിൽ നമ്മൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്ന് നമ്മൾ ദർശനം ലഭിച്ചു. അതിനുശേഷം ദാ ഇന്ന് രാവിലെയും വന്ന് സ്വയംഭൂലിംഗ ദർശനം നടത്തി ദേവിയെ കണ്ട് തൊഴുത് ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഒരിക്കലും വന്നു കഴിഞ്ഞാൽ തിരികെ പോകാൻ മനസ്സ് വരാറില്ല. തിരികെ പോകുമ്പോൾ അമ്മയെ പിരിഞ്ഞു പോകുന്നൊരു സങ്കടമാണ്. പിരിയുന്നില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയാണ് ദേവി വസിക്കുന്നത്. ദേവി അവിടെ നിന്ന് എങ്ങോട്ടേക്കും പോകുന്നില്ല. പക്ഷെ എന്നാലും ഈ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ദൂരം കൂടുന്തോറും എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിങ്ങലും വേദനയൊക്കെയാണ്. എല്ലാ വർഷവും എല്ലാ തവണയും വരുമ്പോഴും 3 മാസം കൂടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ വരുന്നുണ്ട്, എന്നാൽ പോലും ആ ഒരു വേദന മനസ്സിൽ നിന്ന് മാറാറില്ല കേട്ടോ. പോകുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തിരികെ പോകുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് മനസ്സിന്.